Marxism, fascism, Modi, Trump, A I, C P M, C P I, മുഖ്യമന്ത്രി Pinarayi വിജയൻ, അങ്ങനെ എല്ലാ വിഷയങ്ങളിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കൃത്യമായ ഉത്തരമുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എഴുപത്തഞ്ചിന്റെ ഇളവ് മുഖ്യമന്ത്രി Pinarayi വിജയന് മാത്രം കിട്ടുമോ എന്നുള്ളത്. മാത്രമല്ല, മൂന്നാം വട്ടവും മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ ക്യാപ്റ്റനായി തിരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിന്ന് നയിക്കുമോ, മുഖ്യമന്ത്രിയായി മാറുമോ, സി പി എം സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ മാറുമോ എന്നീ ചോദ്യങ്ങളൊക്കെ കേരളം ചർച്ച ചെയ്യുമ്പോൾ ഇതാ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രമുഖ മാധ്യമത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുന്നു. അക്കമിട്ട് കാര്യങ്ങൾ വെട്ടി നിർ അക്കമിട്ട് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം, കേന്ദ്ര സർക്കാരിനെ, നരേന്ദ്രമോദിയെ നിരന്തരം വിമർശിക്കുന്ന സി പി എമ്മും എം വി ഗോവിന്ദനും ഇപ്പോൾ നിലപാടിൽ നിന്ന് മാറി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്, അല്ലെങ്കിൽ സത്യം തുറന്നു പറയുകയാണ്. ഫാസിസം, ഫാസിസത്തിനെതിരെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സി പി എം തന്നെ ഇപ്പോൾ പറയുന്നു ഇന്ത്യയിൽ ഫാസിസം ഇല്ല. ഫാസിസം ഉണ്ടെങ്കിൽ ഇവിടെ എ കെ ജി സെന്ററിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ, എ കെ ജി സെന്റർ ഉണ്ടാകുമായിരുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ കഴിയുമോ എന്നൊക്കെയാണ് സാക്ഷാൽ എം വി ഗോവിന്ദൻ സഖാവ് തന്നെ ചോദിക്കുന്നത്. മോദി ഫാഷിസ്റ്റ് ആണെങ്കിൽ എ കെ ജി സെന്റർ ഇവിടെ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകരോട് സി പി എം തന്നെ ചോദിക്കുന്നത്. മാത്രമല്ല, എഴുപത്തഞ്ചിൽ Pinarayiക്ക് ഇളവ് വരുമോ, ശശി തരൂർ സി പി എമ്മിലേക്ക് വരുമോ, അതോ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുമോ, കൃത്യമായി എങ്ങോട്ട് ചായും എന്നീ ചോദ്യങ്ങളിലൊക്കെ എം വി ഗോവിന്ദന് മറുപടിയുണ്ട്. ഏതായാലും രാജ്യത്തിന് കീഴിലുള്ള എല്ലാ വിഷയങ്ങളിലും മറുപടി, ലോകത്തിന് കീഴിലുള്ള എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ട് സി പി എം മനസ്സ് തുറക്കുമ്പോൾ കേരളം ഉറ്റുനോക്കുകയാണ് കൊല്ലം സമ്മേളനത്തിന് ശേഷം സി പി എമ്മിൽ എന്തായിരിക്കുമെന്ന്. ഏതായാലും രണ്ട് വഴിക്കും ചർച്ചകൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ സി പി എമ്മിനെ മുന്നിൽ നിന്ന് നയിക്കും, മൂന്നാം വട്ടവും ക്യാപ്റ്റൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊക്കെയാണ് സി പി എമ്മിലെ ഒരു വിഭാഗം പറയുന്നതെങ്കിൽ Pinarayi വിജയൻ നയിക്കും, പക്ഷേ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കും, അതായത് മത്സരിക്കില്ല, മാത്രമല്ല ഇരുപത്തിരണ്ട് എം എൽ എമാർക്കും സീറ്റ് നൽകില്ല എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ മത്സര രംഗത്ത് നിന്ന് മാറി മുന്നണിയെ നയിച്ചേക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇക്കാര്യം പരോക്ഷമായി പാർട്ടി സമ്മേളനത്തിൽ അറിയിച്ചേക്കുമെന്നുള്ള ചർച്ചകളുമുണ്ട്, സൂചിപ്പിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ട് ടേം നിർബന്ധമാക്കിയത് കർശനമായി നടപ്പാക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും നിലപാട്. അതുകൊണ്ട് തന്നെ നിബന്ധന മാറ്റേണ്ട എന്ന നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇപ്പോൾ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുകയാണ്. രണ്ട് ടേം നിർബന്ധമാകുന്നതോടെ ഇരുപത്തിരണ്ട് എം എൽ എമാർക്ക് സി പി എം സീറ്റ് നൽകില്ല. ഒന്നര ടേം പൂർത്തിയാകുന്ന സജി ചെറിയാനും വി കെ പ്രശാന്തും മത്സരിച്ചേക്കും. പുതുമുഖങ്ങളെ ഇറക്കി മണ്ഡലങ്ങൾ നിലനിർത്താം എന്നുള്ള അല്ലെങ്കിൽ നിലനിർത്തണമെന്ന നിലപാടിലാണ് നേതൃത്വം. മൂന്ന് തവണ എം എൽ എ ആകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പല പ്രമുഖർ മാറിയിട്ടും തിരിച്ചടി ഉണ്ടായില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഏതായാലും രണ്ട് ടേം നിബന്ധന നിർബന്ധമാക്കിയതോടെ T P Ramakrishnan, K K Shailaja, A C Moideen, A N Shamseer, Veena George, M M Mani, Noushad, M Mukesh, Kadakampally Surendran, O R Kelu, U Prathibha തുടങ്ങിയ പ്രമുഖർ ഒഴിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ട്. ഏതായാലും നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല എന്ന് അടിവരയിട്ട് വ്യക്തമാക്കുകയാണ് എം വി ഗോവിന്ദൻ എന്നുള്ളതുകൂടി ഈ സമ്മേളന കാലത്ത് കേരളം കാണുകയാണ്. ഇന്ദിരാഗാന്ധി അർദ്ധ ഫാസിസ്റ്റ് ആണെന്നും ജവഹർലാൽ നെഹ്റുവിന് ഫാസിസ്റ്റ് സ്വഭാവമായിരുന്നുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുമ്പോൾ മോദി ഫാസിസ്റ്റ് അല്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദി ഭരണകൂടവും ഫാസിസ്റ്റ് സർക്കാർ അല്ല എന്ന് അടിവരയിട്ട് പറയുന്നത്, ആവർത്തിച്ച് പറയുന്നത് ഏവരും ഉറ്റുനോക്കുക തന്നെയാണ്. ഏതായാലും മോദിയുടെ ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്റെ പുതിയ പരാമർശങ്ങളിലൂടെ. മോദി സർക്കാർ ഫാസിസ്റ്റ് ആണെങ്കിൽ തനിക്ക് ഇങ്ങനെയൊരു അഭിമുഖം നിങ്ങൾക്ക് തരാൻ കഴിയുമോ എന്നാണ് മാധ്യമങ്ങളോട് ഗോവിന്ദൻ സഖാവ് തന്നെ ചോദിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാന കാരണം എ കെ ജി സെന്റർ ഇവിടെ ഉണ്ടാകുമോ എന്നുകൂടി എം വി ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ പറ്റുമോ എന്നും എം വി ഗോവിന്ദൻ ചോദിക്കുകയാണ്. ഏതായാലും കൊല്ലം സംസ്ഥാന സമ്മേളനത്തോടെ പഴയ സഖാക്കന്മാർ പലരും മാറും, പുതിയ സഖാക്കന്മാർ വരും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എം വി ഗോവിന്ദൻ. മൂന്നാം വട്ടവും സി പി എം നയിക്കുന്ന സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസവും എം വി ഗോവിന്ദൻ പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിലൂടെ പങ്കുവെക്കുന്നു. എ ഐ സോഷ്യലിസത്തിന് വഴിയൊരുക്കുമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയിൽ രണ്ട് തട്ടിലുള്ള സി പി എം തന്നെ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധി സോഷ്യലിസത്തിലേക്ക് വഴിയൊരുക്കുമെന്നാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ പറയുന്നത്. എൽ ഡി എഫിലേക്ക് ശശി തരൂർ വരുമോ അതോ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെങ്കിലും തരൂർ ഇപ്പോൾ വന്നാലും ഇല്ലെങ്കിലും തരൂരിന്റെ നിലപാട് കേരളത്തിന് അനുകൂലമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് എം വി ഗോവിന്ദൻ. ഏതായാലും എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധിയിൽ സി പി എമ്മിന് ഇളവുണ്ടാകുമോ? തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഓരോ കാര്യങ്ങളും അക്കമിട്ട് മറുപടി പറയുകയാണ് എം വി ഗോവിന്ദൻ. ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അപ്രമാദിത്വമായിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി മറുപടി പറയേണ്ടിടത്തൊക്കെ മുഖ്യമന്ത്രി കയറി മറുപടി പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രി എതിർ സ്വരങ്ങളെ അമർച്ച ചെയ്തു എന്നീ ചോദ്യങ്ങൾ കൂടി മാധ്യമങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെയൊക്കെ എം വി ഗോവിന്ദൻ ഉത്തരം നൽകുന്നുണ്ടെങ്കിലും ഒന്നും വ്യക്തമല്ല എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും വിമർശിക്കുന്നത്. ഏതായാലും സമ്മേളന കാലത്തിന് മുൻപും ശേഷവും സി പി എമ്മിനുള്ളിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.